ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് birthday ആഘോഷിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ ഒരാളെ കണ്ടുമുട്ടി. വേറെ ആരുമല്ല, കുഞ്ഞാറ്റിയായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണയും ഞാൻ തന്നെ ആയിരുന്നു ബർത്ത്ഡേയുടെ കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കറക്റ്റ് ഫെബ്രുവരി ഇരുപത്തൊമ്പതിനാണ് birthday എന്നുള്ള കാര്യം എനിക്ക് അന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ കേക്ക് കേക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഫെബ്രുവരി ഇരുപത്തൊമ്പതിനാണ് birthday ആഘോഷിക്കുന്നതെന്നുള്ള കാര്യം. പക്ഷേ ഇപ്രാവശ്യം ഇരുപത്തൊമ്പത് ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് മാർച്ച് ഫസ്റ്റിനാട്ടോ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് birthday ആഘോഷിക്കുന്ന ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട് എങ്കിൽ ജസ്റ്റ് ഒന്ന് ഹായ് ഇടാൻ മറക്കണ്ട കേട്ടോ. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ടൈമിൽ നമ്മൾ ചുമ്മാ തമാശയ്ക്ക് പറയുമായിരുന്നു, ഈ ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് ജനിക്കുന്ന ആളുകൾക്ക് അധികം വയസ്സാവത്തില്ല എന്ന്. കാര്യം നാല് വർഷം കൂടുമ്പോഴാണല്ലോ ഓരോ വയസ്സും കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നൊക്കെ. അതൊക്കെ വെറും തമാശയ്ക്ക് പറഞ്ഞതാണ്. എങ്കിലും ഈ ഒരു സംഭവം വന്നപ്പോൾ എനിക്ക് അന്നത്തെ കാര്യമായിരുന്നു കേട്ടോ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. നാല് വർഷം കൂടുമ്പോൾ വരുന്നൊരു birthday അല്ലേ, അതുകൊണ്ട് അങ്ങ് കളറാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ അടിപൊളി ഒരു ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്തൊരു അടിപൊളി.